അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. നാളെ നടക്കുന്ന ആറാം ക്ലാസ്സിൻ്റെ ദുറൂസുൽ ഇഹ്സാൻ്റെ രണ്ട് മോഡൽ ചോദ്യ പേപ്പറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിപ്പിക്കാമെന്നതാണ്. അതിലൊന്ന് പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. ഇതിലും തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഏത്? ഖുർആനിലേക്ക് നോക്കൽ. രണ്ട്, മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കും. ആര്? സ്വാലിഹീങ്ങൾ അല്ലേ? മൂന്ന്, അള്ളാഹു അങ്ങേയറ്റം കാരുണ്യവാനാണ് സർവ സൃഷ്ടികളോടും. നാലാമത്തെ എന്താണ്? അള്ളാഹുവിൻ്റെ അസ്തിത്വം നിഷേധിക്കൽ എന്താണ്? അങ്ങേയറ്റം നന്ദികേടാണ്. അഞ്ച്, ഒരാളുടെ മഹത്വത്തെ സൂചിപ്പിക്കുന്ന എന്ത്? പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഓരോന്നിനും ഓരോ മാർക്ക് വീതം ടോട്ടൽ 5 മാർക്കാണ്. രണ്ടാമത്തത് യോജിച്ചത് ചേർക്കാം എന്നതാണ്. ബ്രാക്കറ്റിൽ കൊടുത്തുള്ളത് വായിക്കാം. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് ഖിയാമത്ത് നാളിൽ ഇഷ്ടദാസന്മാർ അള്ളാഹുവിനെ കൂടാതെ നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് യോജിച്ചത് ചേർത്ത് കൊടുക്കാം. ഒന്ന്, ഓതുന്നവർക്ക് ശിപാർശകനായി ഖുർആൻ ഖിയാമത്ത് നാളിൽ വരുന്നതാണ്. രണ്ട്, ഖുർആനുമായി ബന്ധപ്പെടാത്ത ഒരു ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. മൂന്ന്, വിശ്വാസികളിൽ നിന്നുള്ള പാപികളിൽ നിന്ന് അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അവൻ മാപ്പ് നൽകും. നാല്, ഒരു കറാഹത്ത് പോലും മനഃപൂർവ്വം അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ ചെയ്യുകയില്ല. അഞ്ച്, ആകാശഭൂമികളിൽ അള്ളാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങൾ ഉണ്ടായാൽ അവ നശിച്ചത് തന്നെ. ഓരോന്നിനും ഓരോ മാർക്ക് വീതം ടോട്ടൽ 5 മാർക്കാണ്. മൂന്നാമത്തെ പ്രവർത്തനം എന്താണ്? ആശയം എഴുതാമെന്നതാണ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു. എന്താണ് അർത്ഥം? ഉത്തരം, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമർ. 3 മാർക്കാണ്. രണ്ടാമത്തത് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. എന്താണ് അർത്ഥം? മറ്റുള്ളതിനേക്കാളും അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നിങ്ങൾ ഇഷ്ടം വെക്കുന്നത് വരെ നിങ്ങൾ മുഅ്മിനാവുകയില്ല. മൂന്നാമത്തത് മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു ലിഖാഹു. ആരെങ്കിലും അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു അവനെയും കാണാൻ എന്ത് ചെയ്യും? ഇഷ്ടപ്പെടുന്നതാണ്. ഇതിന് 3 മാർക്ക്, ഇതിന് 4 മാർക്ക്, ഇതിന് 3 മാർക്ക്. ഓക്കെ, നാലാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാമെന്നതാണ്. അതിലൊന്ന്, പരലോകത്ത് പ്രകാശ കിരീടവും സ്ഥാനവസ്ത്രവും ധരിക്കപ്പെടും ആർക്ക്? ധരിപ്പിക്കപ്പെടും ആർക്ക്? ആർക്കാണ്? ഖുർആൻ പഠിച്ച് അതനുസരിച്ച് ജീവിച്ചവരുടെ മാതാപിതാക്കൾക്ക്. 3 മാർക്കിന്റെ ചോദ്യമാണ്. രണ്ടാമത്തത്, അള്ളാഹു കൈനീട്ടി കാത്തിരിക്കുന്നു എന്തിനു വേണ്ടി, എപ്പോഴെല്ലാം? തൗബയ്ക്ക് വേണ്ടി അള്ളാഹു താല കൈനീട്ടി കാത്തിരിക്കുന്നത്. എപ്പോഴെല്ലാം കാത്തിരിക്കും? അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ മറന്ന് ഒരു അടിമ തെറ്റ് ചെയ്താൽ ആ തെറ്റിൽ നിന്ന് ആ അടിമ പശ്ചാത്തപിക്കുന്നത് വരെ എന്ത് ചെയ്യും? അള്ളാഹു താല കാത്തിരിക്കും.
മൂന്നാമത്തത്, അള്ളാഹു സൃഷ്ടിച്ച റഹ്മത്തുകൾ എത്ര, അവയിൽ നിന്ന് ഭൂമിയിൽ വീതിച്ചു നൽകിയത് എത്രയാണ്? അള്ളാഹു 100 റഹ്മത്തിനെ സൃഷ്ടിച്ചു അല്ലേ? അതിൽ ഒരു റഹ്മത്ത് അള്ളാഹു തആല ഭൂമിയിലേക്ക് അയച്ചു. നാലാമത്തത്, സൽക്കർമ്മങ്ങൾ ഭാരമായി തോന്നുകയില്ല ആർക്ക്? എപ്പോൾ? നിസ്കാരവും മറ്റു സൽക്കർമ്മങ്ങളും സത്യവിശ്വാസി അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടെ ചെയ്താൽ അതവന് ഭാരമായിട്ട് തോന്നുകയില്ല. 5, മുനാഫിക്കളുടെ നിസ്കാരത്തെക്കുറിച്ച് അള്ളാഹു തആല എന്തു പറഞ്ഞു? വഇദാ ഖാമു ഇലസ്സലാത്തി ഖാമു കുസാല. എന്താണ് അതിനർത്ഥം? കപട വിശ്വാസികൾ നിസ്കരിക്കാൻ നിന്നാൽ എന്ത് ചെയ്യും? അവർ മടിയന്മാരായിരിക്കും. മടിയന്മാരായിട്ടാണ് അവർ നിസ്കാരത്തിന് വേണ്ടി നിൽക്കുക. ഓക്കെ, അതിന് 3 മാർക്കാണ്. അഞ്ചാമത്തെ വ്യക്തമാക്കാനാണ്. അതിലൊന്ന്, ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവന്റെ ഉപമ എന്തിനോടാണ് ഉപമിച്ചത്? ശൂന്യമായ ആളില്ലാത്ത വീട് പോലെയാണ്. രണ്ടാമത്തത്, കപടവിശ്വാസികൾക്ക് ഏറ്റവും ഭാരമായ രണ്ട് നിസ്കാരം ഏതൊക്കെയാണ്? സുബഹി നിസ്കാരവും അതുപോലെ ഐഷാവും. മൂന്നാമത്തത്, സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്ന വിശിഷ്ട സൗഭാഗ്യം എന്താണ്? അള്ളാഹുവിന്റെ തിരുദർശനം അഥവാ അള്ളാഹുവിനെ കാണലാണ്. 4, അള്ളാഹു മാപ്പാക്കാത്ത മഹാപാപങ്ങൾ എന്തൊക്കെയാണ്? ശിർക്കും കുഫ്റും. അഞ്ചാമത്തത്, എല്ലാ വിഷയങ്ങൾക്കും ശക്തമായ പരിഹാരമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് എന്താണ്? അസ്മാഉൽ ഹുസ്ന, അള്ളാഹു താലയുടെ പരിശുദ്ധ നാമങ്ങൾ, പേരുകൾ. ഓക്കെ, ആറാമത്തെ പൂരിപ്പിക്കാനാണ്. നിങ്ങൾ ഡാഷ് പാരായണം ചെയ്യുക. എന്താണ്? നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക. അതിലെ ഓരോ ഡാഷ് 10 ഡാഷ് വെച്ച് അള്ളാഹു ഡാഷ് നൽകുന്നതാണ്. അതിലെ ഓരോ അക്ഷരത്തിനും ഓരോ ഹർഫിനും 10 നന്മകൾ വെച്ച് അള്ളാഹു പ്രതിഫലം നൽകുന്നതാണ്. എന്നത് ഒരക്ഷരമാണെന്ന് ഞാൻ പറയുന്നില്ല. പകരം അലിഫ് ഒരക്ഷരവും ലാം ഒരക്ഷരവും മീം മറ്റൊരക്ഷരവുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അതിന് 4 മാർക്കാണ്. മുകളിൽ കൊടുത്ത ഓരോന്നിനും എന്താണ്? 2 മാർക്ക് വീതം ടോട്ടൽ 10 മാർക്കാണ്. അവസാനത്തെ എന്താണ്? അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഡാഷ് വഹുബ്ബ മൻ ഡാഷ് വഹുബ്ബ ഡാഷ് യുഖർരിബുനാ ഡാഷ് ഹുബ്ബിക. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഹുബ്ബുക വഹുബ്ബു മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖർരിബുനാ ഇലാ ഹുബ്ബിക. ഓക്കെ, ഇത് കംപ്ലീറ്റ് ആയിട്ട് എഴുതിയാൽ 2 മാർക്കാണ്. ഇനി നമുക്ക് വേറെ ചോദ്യപേപ്പർ പരിചയപ്പെടാം. മറ്റു ചോദ്യപേപ്പർ അതിലൊന്ന് യോജിച്ചവ ചേർക്കാം എന്നതാണ്. ബ്രാക്കറ്റിൽ കൊടുത്തുള്ളത് വായിക്കാം. ലഅല്ലക്കും തുർഹമൂൻ സൃഷ്ടിച്ചു, അഹബ്ബല്ലാഹു ലിഖാഅഹു മടിയന്മാരായിട്ടാണ് നിൽക്കുക, ഹുബ്ബൻ ലില്ല. ഒന്നാമത്തെ എന്താണ്? വഇദാ ഖുരിയൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. രണ്ടാമത്തത് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. 3, അള്ളാഹു 100 റഹ്മത്തുകളെ സൃഷ്ടിച്ചു. 4, മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു ലിഖാഹു. ആരെങ്കിലും അള്ളാഹുവിനെ കാണാൻ വേണ്ടി ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? അള്ളാഹു അവനെ കാണാനും ഇഷ്ടപ്പെടും. അഞ്ചാമത്തത്, കപടവിശ്വാസികൾ നിസ്കരിക്കാൻ മടിയന്മാരായിട്ടാണ് നിൽക്കുക. ഓരോന്നിനും ഓരോ മാർക്ക് വീതം ടോട്ടൽ 5 മാർക്കാണ്. രണ്ടാമത്തത് പൂർത്തിയാക്കാമെന്നതാണ്. അതിലൊന്ന്, കപടവിശ്വാസികൾ ഏറ്റവും എന്താണ് ഭാരമായി കാണുന്ന രണ്ട് നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ഐഷാവും സുബഹിയും. രണ്ടാമത്തത്, അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണെന്ത്? തൗഹീദ്. 3, അള്ളാഹു ശിർക്ക് ചെയ്യൽ ഒരിക്കലും മാപ്പാക്കുകയില്ല. 4, പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഞ്ചാമത്തത് വസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. ഓക്കെ, ഓരോന്നിനും 2 മാർക്ക് വീതം ടോട്ടൽ 10 മാർക്കാണ്. മൂന്നാമത്തെ ഉത്തരം എഴുതാമെന്നതാണ്. അതിലൊന്ന്, സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യമാണത്. ഏത്? ഉത്തരം അള്ളാഹുവിന്റെ തിരുദർശനം, അള്ളാഹുവിനെ കാണലാണ്. 2, മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടാണ്? ഉത്തരം അള്ളാഹുവിനോടാണ്. 3, ഒരാളും പൂർണ്ണ മുഅ്മിനാവുകയില്ല എന്തുകൊണ്ടല്ലാതെ? അള്ളാഹുവും റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറുന്നത് വരെ ഒരാളും എന്ത് ചെയ്യില്ല, പൂർണ്ണ മുഅ്മിനാവുകയില്ല. അതിന് 3 മാർക്കാണ്. ഓരോന്നിനും 3 മാർക്ക്, ഇവിടെ 2 മാർക്കാണ്. ഓക്കെ, അടുത്ത ചോദ്യം, മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു അവർ ആരാണ്? ആരാണ്? സ്വാലിഹ്യങ്ങളാണല്ലേ. അഞ്ചാമത്തത്, ഖുർആൻ പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്ത് ലഭിക്കും എന്ത്? പരലോകത്ത് പ്രകാശ കിരീടവും സ്ഥാനവസ്ത്രവും ധരിപ്പിക്കപ്പെടും. ആറാമത്തത്, അബൂദർദാ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? എന്താണ്? അബൂദർദ, താങ്കൾ ഖുർആൻ പാരായണ കാര്യത്തിൽ ജാഗ്രത പുലർത്തുക, കാരണം ഭൂമിയിൽ നിങ്ങൾക്കത് പ്രകാശവും ആകാശത്തിലൊരു നിക്ഷേപവുമാണ്. ഓക്കെ, അഞ്ചാമത്തെ വ്യക്തമാക്കാമെന്നതാണ്. അതിലൊന്ന്, ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവന്റെ ഉപമ എന്തിനോടാണ് ഉപമിച്ചത്? ഉപയോഗശൂന്യമായ വീട് പോലെയാണ്. ആളുകൾ താമസിക്കാത്ത, ആളുകളൊന്നൊരു ഉപകാരത്തിനെടുക്കാത്ത വീട് പോലെയാണ് ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവർ. രണ്ടാമത്തെ ഇബാദത്ത് എന്താണ്? ഇബാദത്ത് എന്ന് വ്യക്തമാക്കാനാണ്. അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. 3, ഇഹ്സാനിന്റെ മറ്റൊരു അർത്ഥം. ഇഹ്സാനിനെ നന്മ ചെയ്യുക എന്നൊരർത്ഥം കൂടി ഉണ്ടല്ലേ. അഞ്ചാമത് പൂരിപ്പിക്കാനാണ്. ഇന്നല്ലാഹ യബ്സുതു യദഹു ഡാഷ് വ യബ്സുതു യദഹു ഡാഷ് മുസീഉൽ ലൈൽ. എന്താണ്? ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാരി വ യബ്സുതു യദഹു ബിന്നഹാരി ലിയത്തൂബ മുസിഉൽ ലൈലി. ഓക്കെ, രണ്ടാമത്തത്, നിങ്ങൾ ഖുർആൻ ഓതുക, കാരണം ഓതുന്നവർക്ക് ശിപാർശകനായി അത് ഖിയാമത്ത് നാളിൽ വരുന്നതാണ്. അടുത്തത് സാരം എഴുതാം എന്നതാണ്. ആറാമത്തത്, ലൗകാന ഫിഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത എന്നാണ് അർത്ഥം. ആകാശഭൂമികളിൽ അള്ളാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങൾ ഉണ്ടായാൽ അവ നശിച്ചത് തന്നെ, നശിച്ചു പോകുമായിരുന്നു. ഓക്കെ, എല്ലാവരും വളരെ നല്ല രീതിയിൽ പഠിക്കുക. അള്ളാഹു തആല ഉന്നത വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.